രണ്ട് ദിവസം മുമ്പ് ഒരു മെസ്സേജ് വന്നു, കാണിച്ചുതരാം. ആരെന്നറിയോ? കൊറിയയിൽ നിന്ന്. കൊറിയ കൊറിയ ഓക്കെ, കേട്ടേക്കോ.
അസ്സലാമു അലൈക്കും ഷറഫേ, നിന്റെ റോഡ് വീഡിയോ കാണലുണ്ട്. പക്ഷേ അതില് നീ തന്നെ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. വൺ വേ ആണെങ്കിലും സിംഗിൾ റോഡ് ആണെങ്കിലും പിന്നെ ലെഫ്റ്റ് സൈഡിലെ ഓവർടേക്ക് ചെയ്യുന്നത് ശരി ഏ, ശരിയായ റൂളല്ല. ഉം, പതുക്കെ പോകുന്നവര് ലെഫ്റ്റ് സൈഡിലെ പോവാം, ഓവർടേക്ക് ചെയ്യുമ്പം റൈറ്റ് സൈഡിലെ പോവാം. പിന്നെ കഴിയുന്നതും റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക് മുൻഗണന കൊടുക്കുക, സ്ലോ ചെയ്യുക. പിന്നെ വീഡിയോന്റെ വീഡിയോയിൽ കുറച്ച് road safety rules and regulations പറയാം, നല്ല ഉണ്ടാവും അത്. പിന്നെ എപ്പോഴും റൈഡ് ചെയ്യുമ്പം ക്യാമറ വെച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ ചില അൺഎക്സ്പെക്റ്റഡ് മൂമെന്റ് കിട്ടും. അപ്പം ഒരു റോഡ് സേഫ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ്സും കൂടി ആവുമ്പോൾ വീഡിയോ അടിപൊളിയാവും.
Love from താജുക്ക Korea.